സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡിന് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, വാർദ്ധക്യകാല പെൻഷനൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ സർക്കാർ മുടക്കം കൂടാതെ തന്നെ ഈ 2024 മാർച്ച് മാസം തുടങ്ങി വിതരണം ചെയ്യുന്ന കാര്യം. പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവ പെൻഷൻ ഒക്കെ കൃത്യമായിട്ട് തന്നെ 1600-ൽ നിന്ന് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 ആക്കിയിരുന്നു. 4-5 മാസമൊക്കെ കുടിശ്ശിക വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് കറക്റ്റായിട്ട് നൽകേണ്ട GST ഒന്നും നൽകാതെ വന്നപ്പോഴാണത്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് 4-5 കടത്തിലൊക്കെ വെട്ടിക്കുറവ് വന്ന് 4-5 മാസം കുടിശ്ശിക വന്നിരുന്നു. വിശേഷം മാസങ്ങളിലും സർക്കാർ തനത് പെൻഷൻ്റെ ഒപ്പം തന്നെ കുടിശ്ശിക കൂട്ടിച്ചേർത്ത് ഘട്ടം ഘട്ടമായിട്ട് കുടിശ്ശികയില്ലാതെ തന്നെ ഇപ്പോൾ തീർത്തിട്ടുണ്ട്. കുടിശ്ശികയെല്ലാം തന്നെ കൊടുത്ത് തീർത്തിപ്പോൾ കുടിശ്ശികയില്ലാതെയാണ് വിതരണം ചെയ്തുകൊണ്ട്. പക്ഷേ സാമൂഹ്യ സുരക്ഷ പെൻഷൻ 2000 രൂപ വെച്ചാണ് നമുക്ക് പ്രതിമാസം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ ജനുവരി മാസത്തിലെ വിതരണം ഈ 20-ാം തീയതി കഴിയുമ്പോൾ തന്നെ വിതരണ നടപടികൾ തുടങ്ങി 25-ാം തീയതിക്കുള്ളിൽ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.